കേദാർനാഥ ക്ഷേത്രത്തിൽ നിന്നും ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കിലോ സ്വർണം കാണാതായെന്ന ജ്യോതിർമഠം ശങ്കരാചാര്യയുടെ വെളിപ്പെടുത്തലിൽ പ്രതികരിക്കാതെ ഉത്തരാഖണ്ഡിലെ ബി ജെ പി സർക്കാർ. ഉത്തരേന്ത്യയിലെ സുപ്രധാന ക്ഷേത്രത്തിൽ വൻ മോഷണം നടന്നിട്ടും കേന്ദ്ര സർക്കാരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കേദാർനാഥ് മാതൃകയിൽ ദില്ലിയിൽ ക്ഷേത്രം നിർമ്മിക്കാനുള്ള തീരുമാനത്തിനെതിരെ അയോധ്യ രാമക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതനും രംഗത്തെത്തിയിട്ടുണ്ട്. സിബി ജോസഫ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അസിത, കേരളത്തിൽ ശബരിമല എങ്ങനെയാണോ അതുപോലെ തന്നെ അതിലും വലിയ പ്രധാനമുള്ള ഒരു ക്ഷേത്രമാണ് ഈ ഉത്തരേന്ത്യയിലെ കേദാർനാഥ്, ഉത്തരാഖണ്ഡിലെ കേദാർനാഥ് എന്ന് പറയുന്നത്. ഉത്തരേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ്. ഈ കേദാർനാഥിലെ ട്രസ്റ്റിയും അല്ലെങ്കിൽ ആ കേദാർനാഥിനെ നിയന്ത്രിക്കുന്ന എല്ലാ നിലയും ആ ഉത്തരാഖണ്ഡ് ബി ജെ പി ഭരിക്കുന്ന ഉത്തരാഖണ്ഡ് സർക്കാരും സംഘപരിവാർ സംഘടനകളുമാണ്. ആ ഒരു കേദ കേദാർനാഥ് ക്ഷേത്രത്തിൽ നിന്നാണ് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കിലോഗ്രാം സ്വർണം മോഷണം പോയെന്ന് അവിടുത്തെ മുഖ്യ പുരോഹിതൻ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. ആ അദ്ദേഹം വെളിപ്പെടുത്തിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കിലോഗ്രാം സ്വർണം ഈ ക്ഷേത്രത്തിൽ നിന്ന് കളവ് പോയിരിക്കുന്നു. ഇത് പൂർണ്ണമായും ഈ ക്ഷേത്രത്തിൻ്റെ ചുമതലയടക്കം പൂർണ്ണമായും രാഷ്ട്രീയക്കാരുടെ നിയന്ത്രണത്തിലാണ്. ഇത്തരത്തിൽ വലിയ അളവിൽ ഈ സ്വർണം തട്ടിക്കൊണ്ടു പോയിട്ടും ഇതുവരെ ഒരു അന്വേഷണം നടത്തുകയോ ഇത് കാര്യത്തിൽ ഒരു ഈ ബി ജെ പി ഭരിക്കുന്ന ഉത്തരാഖണ്ഡ് സർക്കാരോ ഈ കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തുകയോ ഇതിൽ ഇതിൽ ഒരു ഈ വിഷയം ഒന്ന് ചർച്ച ചെയ്യപ്പെടുകയും പോലും ചെയ്യുന്നില്ല എന്നുള്ളതാണ് അവിടെ മുഖ്യ പുരോഹിതനായ ആ ജ്യോതിർമഠം ശങ്കരാചാര്യർ അവിമുക്തേശ്വരാനന്ദ സരസ്വതിയാണ് ഇക്കാര്യം കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്.
आप केदारनाथ में देखिए, दो सौ अट्ठाईस किलो सोने का घोटाला हो गया। आप पत्रकार लोग क्यों नहीं उठाते हो? तो जब वहां पर घोटाला हो गया तो अब आप दिल्ली में केदारनाथ बना लोगे, वहां पर फिर दूसरा घोटाला करोगे। दो सौ अट्ठाईस किलो सोना केदारनाथ से गायब कर दिया गया। कौन जिम्मेदार है? क्यों इस बारे में जांच नहीं होती है? क्यों भाई इस बारे में निर्णय नहीं होता है? और अब आप कहेंगे हम दिल्ली में ही केदारनाथ बना लेंगे, ये नहीं हो सकता।
എന്തായാലും ഈ ശങ്കരാചാര്യരുടെ ഈ ഒരു പ്രതികരണത്തിന് ശേഷം ഇതുവരെയും ഇതിലൊരു പ്രതികരണവുമായി ബി ജെ പി ഉത്തരാഖണ്ഡ് ഭരിക്കുന്ന ബി ജെ പി സർക്കാരോ കേന്ദ്ര സർക്കാരോ മുന്നിട്ട് വന്നിട്ടില്ല എന്നുള്ളതും ഏറ്റവും ഏറെ ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി അടക്കം ഈ കാര്യത്തിൽ ആ മൗനം പാലിക്കുകയാണ്. മാത്രമല്ല, കേദാർനാഥിന് സമാനമായി ദില്ലിയിൽ മറ്റൊരു ക്ഷേത്രം പണിയാൻ വേണ്ടി ബി ജെ പിയുടെ നേതൃത്വത്തിൽ സംഘപരിവാർ സംഘടനകൾ തുനിയുകയാണ്. ഇതിനെതിരെയും അദ്ദേഹം ഈ മുഖ്യപുരോഹിതൻ രംഗത്ത് വരികയും കേദാർനാഥിൻ്റെ മാതൃകയിൽ മറ്റൊരു ക്ഷേത്രം ദില്ലിയിൽ പണിയാൻ പാടില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. മാത്രമല്ല, അയോധ്യ രാമക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതനായ സത്യേന്ദ്രദാസും ഇതിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. ഇതൊരു വലിയ അഴിമതിക്ക് വേണ്ടിയാണ് ഈ ദില്ലിയിൽ കേദാർനാഥിന് സമാനമായ ഒരു ക്ഷേത്രം പണിയുന്നതെന്നും ഇവർ ആരോപിക്കുകയും ചെയ്തു. എന്തായാലും നമുക്കറിയാം, ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം തന്നെയും കേരളത്തിൽ ബി ജെ പി നടത്തുന്ന വലിയ സമരങ്ങളെല്ലാം തന്നെയും വർഗീയ സമരമെല്ലാം തന്നെയും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ഈ ഉത്തരാഖണ്ഡ് ഭരിക്കുന്ന ബി ജെ പി ഭരിക്കുന്ന ഉത്തരാഖണ്ഡിൽ അവിടെ ഏറ്റവും സുപ്രധാനമായ ക്ഷേത്രത്തിലെ ഈ നൂറ്റി ഇരുപത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് കിലോ സ്വർണം മോഷണം പോയി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് വലിയ രീതിയിൽ വലിയ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. പക്ഷേ ഈ വിഷയം ചർച്ച ചെയ്യാനോ ഇതിലൊരു അന്വേഷണം നടത്താനോ അല്ലെങ്കിൽ ഇതൊരു ചർച്ചാ വിഷയമാക്കാൻ പോലും ബി ജെ പിയോ ഉത്തരാഖണ്ഡ് സർക്കാരോ കേന്ദ്ര സർക്കാരോ തുനിയുന്നില്ല എന്നുള്ളതാണ് ഇതിൽ മറ്റൊരു വിരോധാഭാസവും. അസിത.